യാത്രക്കാരെയും കൊണ്ട് പോകുന്ന ഒരു വണ്ടി തടഞ്ഞു നിർത്താൻ യാത് മേയറായാലും ആരായിരുന്നാലും അവർക്ക് ഇതുണ്ട്, അത് അധികാരമില്ല. യാത്രക്കാർക്ക് എന്ത് ബുദ്ധിമുട്ടാണ് സംഭാവന ഇറങ്ങാണ്ട്.
പയ്യനെ ഞാൻ ഒരു തെറ്റും കാണുന്നില്ല. നല്ല പയ്യനാണ്, എനിക്കറിയാം പയ്യനാണ്, നല്ല പയ്യനാണ്.
ആ പയ്യൻ്റെ നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്. വേറെ പ്രശ്നമൊന്നും ഉള്ളവരല്ല.
പക്ഷെ അവൻ ഇവിടെ കടയിലൊക്കെ വരുമ്പോൾ നമ്മുടെ അടുത്ത് ചേച്ചി എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നത്. നമ്മുടെ അടുത്തായിട്ട് അങ്ങനെ ഒരു പെണ്ണുങ്ങളടുത്ത് അങ്ങനെ വൃത്തികേട് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നല്ല സ്വഭാവമുള്ള ഒരാളാണ്. നമ്മളിവിടെ ഉള്ള ആളായിട്ട് പറയാനല്ല, എല്ലായിടത്തും നല്ല പെരുമാറ്റമാണ്.
നമുക്കറിയാമല്ലോ, ഡെയിലി ഇവിടെ വരുന്ന ആളാണ്. നമ്മൾ ഡെയിലി കാണുന്നുണ്ട്, പയ്യനെ കാണണം. ഇന്നലെയും ഇവിടെ വന്നിട്ട് പോയി.
ഇവിടെ ഒരു പ്രശ്നക്കാരനല്ല, പക്ഷേ താഴോട്ട് വീട്ടിലാണെങ്കിൽ ഇങ്ങോട്ട് നമുക്കറിയില്ല. നമ്മൾ കൂടുതലായിട്ട് അങ്ങോട്ട് തരണമില്ല.
മേയറിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് കുറച്ച്, പിന്നെ കുറച്ച് അതിര് കടന്നിട്ടുള്ള ഒരു രീതി കാണിച്ചെങ്കിൽ കൂടിയും
ഇത് പ്രശ്നം മേയർ MLA കുഴപ്പം കൊണ്ടാണ്, വേറെ ഒന്നുമില്ല. അത് ഇറക്കി വിടാനൊന്നും MLAക്ക് അധികാരമില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അതായത് ഒരു പദവി നിൽക്കുന്ന ആളല്ലേ, അപ്പം അവരെ ഭാഗത്തും തെറ്റുണ്ട്.
ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, മേയറും ബസ് ഡ്രൈവറായിട്ടില്ല. അപ്പം നിങ്ങളുടെ നാട്ടുകാരനാണ് ഈ ബസ് ഡ്രൈവർ. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാണ്? ഇത് പുള്ളിയെ അറിയാമോ നേരത്തെ?
പേഴ്സണലി പുള്ളി അറിയാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പത്രക്കാരും ബാക്കിയുള്ളവർ പറയുന്നതനുസരിച്ചുള്ളതേ ഉള്ളൂ, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല.
ബസ് തടഞ്ഞു നിർത്തിയതൊക്കെ കണ്ടായിരുന്നോ മേയർ?
കണ്ടായിരുന്നു.
അത് ശരിയായിട്ടുള്ള കാര്യമാണോ?
തെറ്റായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളെ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഒന്നി പോലീസ് ഇൻഫോം ചെയ്ത് വണ്ടി നമ്പർ പറഞ്ഞു കൊടുത്ത് പിടിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. ഇതിപ്പോൾ ക്രോസ് ചെയ്തൊരു സിനിമയിലെ കാണും പോലെ ചെയ്തത് മോശമാണ്.
മറ്റേ ബസ് കണ്ടക്ടറും മേയറും തമ്മിൽ വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു.
ആള് താഴെ എവിടെ ഉള്ളതാണെന്നറിയാം, ആളെ പോലും നമുക്ക് അറിഞ്ഞൂടാ.
ആളെ കൂടെ ഈ സംഭവം അറിഞ്ഞായിരുന്നു? വാർത്തയിൽ അറിഞ്ഞായിരുന്നോ?
വാർത്തയിൽ ഇവിടെയൊക്കെ പറയണ കേട്ടു, അല്ലാതെ
അത് എന്താണെന്ന് മാമന്റെ അഭിപ്രായം പറയാമോ?
നമുക്ക് അറിഞ്ഞൂടാ, അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ, അറിഞ്ഞൂടാതെ പറയണെങ്ങനെ.
ചേച്ചി, നിങ്ങളുടെ നാട്ടുകാരനാണല്ലോ ബസ് ഡ്രൈവർ. ഇപ്പം യദുവും മേയറും തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എങ്ങനെയാണ് പുള്ളി എങ്ങനെയാണ് Yathu എങ്ങനെയാണ് ഇവിടെ നാട്ടുകാരായതുകൊണ്ടാണ് ചോദിക്കുന്നത് സംഭവം?
ഇല്ല, യദുവിനെ നമുക്കറിയാന്നുള്ള വ്യക്തിയാണ്. നമ്മളടുത്തൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്. എങ്ങനെ ചീത്ത പറയുമെന്നൊന്നും നമുക്കറിയില്ല, കാരണം നമ്മളെപ്പോഴും കടയിലൊക്കെ വെച്ച് കാണുന്നതാണ്. നമ്മുടെ ചേച്ചി എന്നൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ അവരടുത്ത് എന്തുകൊണ്ട് പറഞ്ഞത് നമുക്കറിയില്ല. അത് ഇനി അവിടെ അവർക്കേ അറിയാവൂ അവിടെ എന്താണ് നടന്നതെന്നുള്ളത്. അല്ലാതെ ആ കുറ്റിനെ കുറിച്ച് ഒന്നും നമുക്ക് കുറ്റം പറയാൻ വേണ്ടിയില്ല. എൻ്റെ അറിവിൽ അങ്ങനെയാണ്.
ആ ഒരു സംഭവത്തിൽ യദു തെറ്റുകാരനാ, അങ്ങനെ പെട്ടെന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നുണ്ടോ? ഒരു
ഇല്ല ഇല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ കൊച്ചങ്ങനെ കാണിക്കില്ല എന്നാണ് തോന്നുന്നത്. പറയാൻ നമുക്കറിയില്ലല്ലോ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. പക്ഷെ അവൻ ഇവിടെ കടയിലൊക്കെ വരുമ്പോൾ നമ്മുടെ അടുത്ത് ചേച്ചി എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നത്. അല്ല, നമ്മുടെ അടുത്തായിട്ട് അങ്ങനെ ഒരു പെണ്ണുങ്ങളടുത്ത് അങ്ങനെ വൃത്തികേട് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മേയർ കാണിച്ചത് അത് ശരിയാണോ?
പിന്നെ
അന്ന് വണ്ടി കൊണ്ട് കുറുക്കെ ഇട്ടത്?
അത് കുറുക്കെ ഇട്ടത് അവർ കാണിച്ചത് തെറ്റാണ്. അവർക്ക് എന്തെങ്കിലും നമുക്ക് ആ നമ്പർ ഉണ്ടല്ലോ, ബസ്സിന്റെ നമ്പർ ഉണ്ടല്ലോ, അപ്പൊ ആ പോലീസിനെ വിളിച്ച് നമുക്ക് പറയാം ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ്, എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവർക്ക് ആ പോലീസിന്റെ അടുത്ത് പറഞ്ഞാൽ മതിയല്ലോ. അവർക്കറിയില്ലേ, അവര് മേയറല്ലേ.
അത് മേയറിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, വണ്ടി ഫ്രണ്ടിൽ കൊണ്ടിട്ടേന്. അത് അവരൊരു പദവി നിൽക്കുന്ന ആളല്ലേ, അപ്പം അവരെ ഭാഗത്തും തെറ്റുണ്ട്, ഈ ചേട്ടൻ്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന് പറയാൻ പറ്റൂല. അവരാണ് വണ്ടി ഫ്രണ്ടിൽ കൊണ്ടിട്ടത്. അതിപ്പം അവർ
ആ ആ ആ വണ്ടി അങ്ങനെ ഒരു പദവിയിൽ ഇരിക്കുന്ന ഒരാൾ അങ്ങനെ കൊണ്ട് ഇട്ടത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അവർക്ക് വേണമെങ്കിൽ പോലീസിനെ വിളിക്കാമല്ലോ.
ഈ ഇവിടെ ബസ് ഡ്രൈവർ നിങ്ങളുടെ നാട്ടുകാരാണ്, പുള്ളി എങ്ങനെയാണ്, ആളെങ്ങനെയാണ്?
ആള് പാവമാണ്, പിന്നെ എല്ലായിടത്തും സഹകരണമാണ്.
അവർ ഒരു തൊഴിലാളി ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഒരു ഇത് കാണിച്ചത് തെറ്റാണ്. അതേ എനിക്ക് അഭിപ്രായമുള്ളൂ.
ഇപ്പൊ മേയർ അന്ന് ബസ് വന്നപ്പോൾ കാറ് കൊണ്ട് കുറുകെ ഇട്ടിട്ടാണ് ഈ ഒരു സംഭവം നടന്നത്. അത് ശരിയായിട്ടുള്ള കാര്യമാണോ?
എടുത്തത് അല്ലല്ല, അല്ല, അത് ശരിയായിട്ടുള്ള കാര്യമല്ല.
പദവിയിലിരിക്കുന്ന ഈ yathu എന്ന് പറഞ്ഞ പുള്ളി ബസ് ഡ്രൈവർ ഇവിടെയാണ് അടുത്താണ് താമസം.
ഓ ആ ആ ആൾ നല്ല സ്വഭാവമാണ്, എല്ലാവരുടെ നല്ല സഹകരണമുള്ള ആളാണ്, വേറെ വൃത്തികേടൊന്നുമുള്ള ആളല്ല,
ആൾ എങ്ങനെയാണ് ആളുടെ സ്വഭാവം? കാര്യം പല TV ചാനലിലും പുള്ളിയെക്കുറിച്ച് ഭയങ്കര ഒരു സ്ത്രീ അങ്ങനത്തെ ആളാണെന്ന.
അങ്ങനെയൊന്നുമുള്ള ആളല്ല, നല്ല സ്വഭാവമുള്ള ഒരാളാണ്. നമ്മളിവിടെ ഉള്ള ആളായിട്ട് പറയാനല്ല, എല്ലായിടത്തും നല്ല പെരുമാറ്റമാണ്.
ആ ചേച്ചി, ഇപ്പം മേയറും നിങ്ങളുടെ നാട്ടുകാരനായ ബസ് ഡ്രൈവർ yathu ആയിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് എന്താണ് അഭിപ്രായം, എന്താണ്?
അഭിപ്രായം എന്താ, അവരുടെ പേരിൽ തെറ്റാണെന്നാണ് തോന്നുന്നത്. മേയറിൻ്റെ പേരിൽ. yathu ഞങ്ങളുടെ ഡെയിലി ഇവിടെ വരുന്ന ആളാണ്. അയാൾ ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു. ഒത്തുതീർപ്പിനും ഒരു ഇതാവൂല എന്നാണ് പറയുന്നത്.
കാര്യം പുള്ളി KSRTCയിൽ ജോലി ചെയ്യുന്നു, ഇപ്പം ജോലി ഇല്ലാതെ നിൽക്കണം.
അതെ
ഈ ഒരു പ്രശ്നത്തെ തുടർന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്.
അതെ അതെ.
അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ?
അല്ല അല്ല, അവരുടെ ഇതിൽ ഇതായതുകൊണ്ട് എന്തായാലും അവന്
ഈ പ്രശ്നത്തിൽ ഏതോ ഒരുപാട് പല ചാനൽ ചർച്ചകളിൽ ഇതുപോലെ ഭയങ്കര സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുത്തി ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്.
ശരി, അങ്ങനെ ഒന്നും ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്കറിയാമല്ലോ, ഡെയിലി ഇവിടെ വരുന്ന ആളാണ്. നമ്മൾ ഡെയിലി കാണുന്നുണ്ട് പയ്യനെ കാണണം. ഇന്നലെയും ഇവിടെ വന്നിട്ട് പോയി വൈകുന്നേരം. അങ്ങനെ ഒരു തെറ്റായ ഒരു ഇതൊന്നുമില്ല. അമ്മയും അവരെല്ലാം വലിയ ഇതായിട്ടാണ് നമ്മൾ കണ്ട രീതിക്ക് പയ്യൻ വേറെ ഒരു തെറ്റുമല്ല.
അന്ന് മേയറിന്റെ ഒരു പക്വത കുറവായിട്ടാണോ ഇത്?
അതെ, കണ്ട് ഞാൻ TV ചാനലിൽ കണ്ടപ്പം അതെ, അവരുടെ ഇതിൽ മിസ്റ്റേക്കാണ്.
തോന്നിയത്?
ബാക്കിലല്ലേ വണ്ടി നിൽക്കുന്നത്.
എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഒരു ബസ് ചേർത്ത് നിർത്തി ഒരു ആൾക്കാരെ ഇറക്കി വിടുന്നത് ശരിയായ ഏർപ്പാടല്ല, അതൊന്ന്. പിന്നെ ഇവർ വണ്ടി ഓവർടേക്ക് ചെയ്ത് കൊണ്ട് ഫ്രണ്ടിൽ കയറ്റുന്നത് ശരിയല്ല.
കൊണ്ട് വണ്ടി ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമുണ്ടോ പദവിയിൽ ഇരിക്കുന്ന ഒരാള്?
ഇല്ല ഇല്ല ഇല്ല, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് പോലീസിനെ അറിയിക്കാം, അല്ലെങ്കിൽ 100-ൽ വിളിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പോലീസ് കമ്മീഷണർ ഇങ്ങനെയുള്ളവരെയൊക്കെ വിളിക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്തത് തെറ്റാണ് തന്നെയാണ്.
നട റോട്ടില്
നടു റോട്ടിൽ വണ്ടി ചേർത്തിട്ട് നിർത്തി പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം അത് ഏറ്റവും വലിയ തെറ്റ്.
ഇപ്പം ഈ ഒരു ചേട്ടൻ്റെ നാട്ടുകാരനാണ്, ഈ പുള്ളി ഇവിടെയാണ് താമസിക്കുന്നത് നേമത്ത്. അപ്പൊ പുള്ളിയെ കുറിച്ചൊരു എന്താണ്, പുള്ളി എങ്ങനെയാണ്, ആളെങ്ങനെയാണ്?
എനിക്ക് ആ പുള്ളിയായിട്ട് ആ നാട്ടുകാരനെന്നറിയാം, പക്ഷെ ഞാൻ ആളെ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികാരവും ഒന്നും കയ്യിലില്ലാത്തതുകൊണ്ട് പുള്ളിയെ പല പ്രാവശ്യമായിട്ട് പോലീസ് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഇതുവരെ മേയറേയും അവരെ കൂടെ ഉള്ളവരെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അത് ശരിയായിട്ടുള്ള
അത് ശരിയായിട്ടുള്ള പ്രവണതയല്ല, അത് സാധാരണക്കാരൻ്റെ മേലിൽ കുതിര കയറുന്ന ഒരു ഏർപ്പാടാണ്.
അതായത് ഇവിടെ ഒരു പ്രശ്നക്കാരനല്ല, പക്ഷേ താഴോട്ട് വീട്ടിലാണെങ്കിൽ ഇങ്ങോട്ട് നമുക്കറിയില്ല. നമ്മളെ കൂടുതലായിട്ട് അങ്ങോട്ട് സഹകരണമില്ല. നമ്മളെല്ലാം കൂടെയാണ് ഈ കിടന്ന് ജീവിക്കുന്നത്. കൂടാത്തി കണ്ടിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഇതിലാണ്.
അന്ന് ഒരു മേയർ വണ്ടി കൊണ്ട് കുറുകെ ഇട്ട് ആ ഒരു സംഭവം കണ്ടായിരുന്നു TV-യിലൊക്കെ?
ഓ, TV-യിൽ കണ്ടു.
അത് എങ്ങനെ നോക്കി കാണുന്നു?
അതെങ്ങനെയാ വെച്ചാൽ അവർ മനപ്പുറം കൊണ്ട് ഇങ്ങനെ ചെറുക്കല്ലേ.
ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ് ഇതിൽ ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാല്?
അല്ല, ഇങ്ങനെ ഇത്രയും രൂക്ഷമായ ഒരു സംഭവം ഇപ്പോൾ ആദ്യമായിട്ടുണ്ടാവണതാണ് ട്രാൻസ്പോർട്ടിൽ നിന്ന്. പിന്നെ അതെന്താണെന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ലല്ലോ. അത് കോടതിയില്ലേ കോടതി പോലീസൊക്കെ അല്ലേ തീരുമാനിക്കുള്ളൂ, നമ്മളല്ലല്ലോ.
അന്ന് മേയർ ബസ് കൊണ്ട് കുറുകെ ഇട്ടിട്ട് ഇതുപോലൊരു പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ അധികാരത്തിലിരിക്കുന്ന ആൾ അങ്ങനെ ചെയ്യണോ? അത്
അത് തെറ്റാണ്. അങ്ങനെ കാണിച്ച് മേയറായാലും ആരായിരുന്നാലും കാണിച്ച തെറ്റാണ്.
മേയറിൻ്റെ ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ടും ശരിയുണ്ട് എന്നുള്ളൊരു ധാരണ ഒന്നും അല്ല, ഉള്ള ഒരു ബാക്കി ഞാൻ പറയുന്നില്ല. മേയറിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, കുറച്ച് പിന്നെ കുറച്ച് അതിര് കടന്നിട്ടുള്ള ഒരു രീതി കാണിച്ചെങ്കിൽ കൂടിയും പൊതുവെ KSRTCയുടെ ഡ്രൈവർമാരുടെ ഭാഗത്ത് ഭയങ്കര ധിക്കാരപരമായിട്ടുള്ള ഒരു രീതിയാണ്. പിന്നെ ചെറിയൊരു ഗ്യാപ്പുണ്ടെങ്കിൽ പോലും ആ ഗ്യാപ്പിലൂടെ പിന്നെ എനിക്കൊന്നും സംഭവിക്കില്ല, പിന്നെ കൂടിക്കഴിഞ്ഞാൽ വണ്ടി രണ്ട് ഗ്ലാസ് മാത്രമേ പൊട്ടുള്ളൂ, ബാക്കിയുള്ളവർ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പിന്നെ മരിക്കുക ചാവ് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് KSRTC ഡ്രൈവർമാരുടെ ഒരു രീതി.
ഇത് പ്രശ്നം മേയർ MLA കുഴപ്പം കൊണ്ടാണ്, വേറെ ഒന്നുമില്ല. അത് ഇറക്കി വിടാനൊന്നും MLAക്ക് അധികാരമില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അത് ബസ് കൊണ്ട് ബസ്സിന് നേരെ കുറുകെ കാറ് കൊണ്ടിട്ടിട്ടാണ് ഈ ഒരു പ്രശ്നം നടന്നത്. ആ പദവിയിലിരിക്കുന്ന ഒരാൾ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ?
അല്ല, അവർ കാണിച്ച നടപടി ശരിയല്ല. എന്ന് വെച്ചാൽ അതിൻ്റെ ഉദ്യോഗസ്ഥരുണ്ട്. ഇവരിത്ര മേയറല്ലേ, ഈ തിരുവനന്തപുരത്തെ മേയറാകുമ്പോൾ എന്ത് കാര്യം നടക്കും അവർ വിചാരിച്ച.
അവരതിൻ്റെ മേലവരെ വിളിച്ച് പറയണം, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. ഇവർ തന്നെ സ്വയം അതിൻ്റെ എല്ലാം ഏറ്റെടുത്താണ് തെറ്റ്. അതാണ് അവർക്ക് പറ്റിയ പാളീച്ച.
മേയറെ പക്ഷത്ത് തന്നെയാണ് തെറ്റ്. യാത്രക്കാരെയും കൊണ്ട് പോകുന്ന ഒരു വണ്ടി തടഞ്ഞു നിർത്താൻ യാത് മേയറായാലും ആരായിരുന്നാലും അവർക്ക് ഇതുണ്ട്, അത് അധികാരമില്ല. യാത്രക്കാർക്ക് എന്ത് ബുദ്ധിമുട്ടാണ് തമ്പാനൂർ ഇറങ്ങേണ്ട യാത്രക്കാരെ പാളയത്തിറക്കി അത് ദൂരെ യാത്ര ചെയ്ത് വരുന്നവർ ഇടയിൽ കൊണ്ടുവന്ന് കൈ റോഡ് ക്രോസ് ചെയ്ത് നിർത്തുന്നത് ശരിയല്ല.
പദവിയിലിരിക്കുന്ന അത് കൊണ്ട്
പദവിയിലിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്തവരല്ലേ മേയറെ, ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ലേ മേയറെ. അപ്പം മേയർക്ക് തന്നെ അതിൻ്റെ അത് CCTV ഒക്കെ ഇളക്കി കൊണ്ടുപോയി എന്നെല്ലാം പറഞ്ഞ് അതൊക്കെ തെറ്റാണല്ലോ.
MLA വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ MLA കയറിയെന്ന് തന്നെയാണ് വാർത്തയിൽ അപ്പോഴൊക്കെ കേട്ടത് നമ്മൾ.
അതുകൊണ്ടായിരിക്കുമോ CCTV member?
ആയത് അങ്ങനെയാണ്. ഡ്രൈവർ നിരപരാധിയാണ്. ഡ്രൈവർ യാത്രയും കഴിഞ്ഞ് വെളുപ്പിലേ പോയ ഡ്രൈവർ യാത്രയും കഴിഞ്ഞ് പോകുന്ന വഴിക്കല്ലേ. അവരെ അധികാരം വെച്ചിട്ടുണ്ട്. ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ലേ, ജനങ്ങളതിലല്ലേ മേയർ, ജനങ്ങളല്ലേ. അപ്പോൾ ആ മേയർ തന്നെയാണ് സഹകരിക്കേണ്ടത്.
നിങ്ങളുടെ നാട്ടുകാരനാണല്ലോ ഡ്രൈവർ, പുള്ളി എങ്ങനെയാണ്
മേയറും നമ്മുടെ നാട്ടുകാരെ, നമ്മ തിരുവനന്തപുരം ഒരുപാട് ദൂരമൊന്നുമില്ല, മേയർ നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. പുള്ളി തെറ്റ് നമ്മളറിവിൽ ആ കുട്ടി ഡ്രൈവർ മോശപ്പെട്ട പയ്യനൊന്നുമല്ല.
ഡ്രൈവർ?
നല്ല പയ്യനാണ്, പയ്യൻ നല്ല പയ്യനാണ്, എനിക്കറിയാവുന്നതാണ്. ഞാൻ ഒരു തേങ്ങാട്ടുകാരനാണ്. ഞാൻ അവിടെ ചെന്ന് വെട്ടിയിട്ടുണ്ട്. അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. നല്ല പയ്യനാണ്.
ആ വിഷയം എങ്ങനെ നോക്കിക്കാണാം? അന്ന് മേയർ ബസ്സിൻ്റെ കുറുകെ കൊണ്ട് വണ്ടി ഇട്ട് ഒരു പ്രശ്നം ഉണ്ടായല്ലോ, അതിൽ ഈ ഡ്രൈവറെ ഭാഗത്താണോ തെറ്റ്, അതേ മേയറെ ഭാഗത്താണോ?
ഉണ്ടായി. അത് പയ്യനിൽ ഞാൻ ഒരു തെറ്റും കാണുന്നില്ല. നല്ല പയ്യനാണ്, എനിക്കറിയാത്ത പയ്യനാണ്, നല്ല പയ്യനാണ്. ഒരു ദൂഷ്യ ഈ കടയിൽ വന്ന് നിൽക്കും. അതൊരു 7 മണി വരെ വന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ അപ്പോഴേ ഞാൻ കാണും, എനിക്കറിയാം. ഞാനവിടെ 3-4 മൂട് തെങ്ങുണ്ട്, ഞാനാണ് തേങ്ങ വെട്ടി കൊടുക്കുന്നത്. അത് നല്ല പയ്യനാണ്. അവനെക്കുറിച്ച് ഒരു അഭിപ്രായങ്ങളൊന്നും ദുഷിച്ച് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല.
മേയർ കാണിച്ചത് അന്ന് കാണിച്ചത് ശരിയാണോ?
ശരിയല്ല.
ഈ മേയറും അതുപോലെ ബസ് ഡ്രൈവറുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് മേയർ കാണിച്ചത് എങ്ങനെ നോക്കി കാണുന്നു?
എൻ്റെ അഭിപ്രായത്തിൽ ശരിയായിട്ട് തോന്നുന്നുണ്ട്. എൻ്റെ അഭിപ്രായം ശരിയായിട്ട് തോന്നുന്നുണ്ട്. അത് സത്യമാണ് പറയുന്നത്. എൻ്റെ അഭിപ്രായം, ഞാൻ രാഷ്ട്രീയക്കാരനല്ല. ശരിക്കും പറഞ്ഞാൽ അവർ കാണിച്ചത് ശരിക്കും എല്ലാവർക്കും ഗുണപ്പെടാൻ വേണ്ടിയാണല്ലോ ചെയ്തത്. ഇനിയും വേറൊരാൾ ബസ് ഡ്രൈവർ കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പദവിയിൽ ഇരിക്കുന്ന ഒരാൾ അങ്ങനെ കാണിക്കുന്നത്
പദവിയിൽ ഇരിക്കുന്നവർ കാണിച്ചാലേ റെഡിയായി നേരെയാക്കാൻ വേണ്ടിയാണല്ലോ പദവി ഇരിക്കുന്നവർ ചെയ്യണത്.
അല്ല, ബസ് കുറുകെ ഇട്ട് അവരൊക്കെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യായിരുന്നു. ആ ഒരു മാർഗമായിരുന്നല്ലേ ഏറ്റവും നല്ലത്?
ഇല്ല, ആ ഒരു മാർഗമാണെന്ന് പറഞ്ഞാലും അവരൊന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടി അവരുടെ അത്രയ്ക്കും എന്തെങ്കിലും കനത്ത പാടുപെട്ടുകൊണ്ടായിരിക്കുമല്ലോ കൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചത്. അല്ലാതെ അവർ പെട്ടെന്ന് കൊണ്ടൊന്നും ബസ്സിൻ്റെ കുറുകെ ഇടാനും ചാൻസ് കുറവാണല്ലോ. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ചു കാണുമല്ലോ. അല്ലാതെ കൊണ്ട് ബസ്സിൻ്റെ ഇടയിൽ പെട്ടെന്ന് കൊണ്ട് ക്രോസ് ചെയ്യില്ലല്ലോ അവർ.
അത് ഇടത്തില്ല, അത് തന്നെ കേട്ടോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബസ്സിന്റെ നമ്പർ നോട്ട് ചെയ്തിട്ട് അതിന്റെ ഹയർ അതോറിറ്റീസിൽ റിപ്പോർട്ട് ചെയ്യണതല്ലേ മേയർ ചെയ്യേണ്ട ഒരു.
അവരപ്പോഴത്തെ സാഹചര്യം കണ്ട് ശരിയാക്കാൻ വേണ്ടി നോക്കിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ബാക്കിയുള്ള എനിക്ക് എന്നാലും അവരിത് ഭയങ്കര തെറ്റായിട്ട് തോന്നുന്നില്ല. എന്നുവെച്ചാൽ എന്നാണ് എൻ്റെ മനസ്സ്. എനിക്ക് രാഷ്ട്രീയമില്ല.
ആ പയ്യൻ്റെ നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഉള്ളവരല്ല. പിന്നെ അവരുടെ ആ സംസാരം കേൾക്കുമ്പോഴത്തേക്കാണ് നമുക്കറിയാമെന്നല്ല. സംസാരം അത് നമ്മളെല്ലാം വ്യക്തമായിട്ട് അതിൽ ലൈവായിട്ട് കണ്ടതല്ലേ മൊബൈലിലൊക്കെ.
അന്ന് മേയർ കാണിച്ചത് ശരിയായിട്ടുള്ള കാര്യമാണ്. ബസ് പദവിയിലിരിക്കുന്ന ആളെ ഇതിനെ കൊണ്ട് കുറുക്കിട്ട്.
ശരിയായിട്ടുള്ള കാര്യമല്ല അവർ കാണിച്ചത്. ശരിയാണോ അവർ കാണിച്ചത്? ശരിയാണോ? ശരിയല്ല. വണ്ടി കിടക്കണ കണ്ടില്ലേ, വണ്ടി കൊണ്ട് കുറുക്കെ കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കണത്, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. എനിക്ക് തോന്നുന്നില്ല അത് തെറ്റ്. ഇത് നമ്മൾ കണ്ട കേസാണ്, അതുകൊണ്ട് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ഇവരെ കാണിച്ചത് ഇല്ലേ? ഇതല്ല, നമുക്കൊരു പാർട്ടിയിലുമില്ല, നമ്മളൊരു പാർട്ടിയിലുമില്ല. വോട്ടുണ്ടെങ്കിൽ കൊടുക്കും എന്നുള്ള അല്ലാതെ അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല.